സെക്രട്ടറി നിരന്തരം, അതായത് ഓരോ ദിവസവും പുതിയ വിവാദങ്ങൾ, വെളിപ്പെടുത്തലുകൾ എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും ചീറ്റി പോകുന്നു എന്നുള്ളതാണ് പൊതുവിലൊരു.
അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ പുറകിലുള്ളത് മന്ത്രി എം ബി രാജേഷും അളിയനും കൂടിയാണ്. അവർ മൂന്നുപേരും കൂടിയാണ് ഇവിടെ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാക്കിയത്, ഒരുപാട് നാടകങ്ങൾ ഉണ്ടാക്കിയത്. ആ നാടകങ്ങളെല്ലാം ചീറ്റിപ്പോയി, ഏഴ് നിലയിൽ പൊട്ടിയെല്ലാം എല്ലാ സാധനവും പോയി. അപ്പൊ ഇനിയും ഞാൻ പറഞ്ഞല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ കഞ്ചാവ് വെച്ച് പിടിപ്പിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. ഇപ്പൊ അദ്ദേഹം കൊണ്ടുവന്നൊരു കാര്യത്തിലാണ് അവസാനം ആരുടെ നെഞ്ചത്തോട്ട് കയറി? ഏ
ഇതില് ഇത് ഇ പിയുടെ എഴുതാത്ത
ഇനിയും ബോംബ് പൊട്ടാനുണ്ടെന്നാ പുള്ളി പറയുന്നത്.
ഈ ക്രമക്കേടിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകും.
എഴുതാത്ത ആത്മകഥയ്ക്ക് പിന്നിലെ പ്രതിപക്ഷ നേതാവാണ്, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് അതിന്റെ തിരക്കഥ എന്നൊക്കെയാണ് സ്ഥാനാർത്ഥി സരിൻ പറയുന്നത്.
വല്ല കൊള്ളാവുന്ന വല്ല മുതിർന്ന സി പി എം നേതാക്കള് വല്ല കാര്യം ആരോപണം ഉന്നയിച്ച് ഞാൻ മറുപടി പറയാം. മനസ്സിലായേ? ഞാൻ പറഞ്ഞല്ലോ സി പി എം അനുഭവിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞല്ലോ.
ഈ
ഈ ഇ പി എം എം എം
ഇത്
ക്രമക്കേടിന്
ഹസനെ ഇ പി വരുവാണെന്നുണ്ടെങ്കിൽ സ്വാഗതം എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ടോ?
നമ്മളതൊരു തമാശയായിട്ട് എടുത്താൽ മതി. അങ്ങനെ പറയാം, അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ നിൽക്കുകയല്ലേ. ആ പാർട്ടിയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും മുതിർന്ന നേതാവ് E P Jayarajan.
അദ്ദേഹം അസ്വസ്ഥനാണോ?
M V ഗോവിന്ദനേക്കാൾ, അദ്ദേഹം ആത്മകഥയിൽ എഴുതിയതുപോലെ എം വി ഗോവിന്ദനേക്കാൾ സീനിയർ ആയിട്ടുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ആ അദ്ദേഹം പാർട്ടിയിൽ നിൽക്കുകയല്ലേ. നമ്മൾ എന്തിനാ വേറെ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളെ അപമാനിക്കുന്നത്? അവര് ഇത് തമാശയായിട്ട് അസനെ എപ്പോഴും അവര് തമ്മിലൊക്കെ ഭയങ്കര സൗഹൃദമുള്ളതുകൊണ്ട് പറഞ്ഞു.
സി പി എം ഇപ്പോൾ പെട്ടെന്നൊരു പരിപാടി പ്രഖ്യാപിച്ചുകൊണ്ട് ഇ പിനെ ആ വേദിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പാലക്കാട് പരിപാടി നടത്താൻ പോവാണ്.
അത് എന്തായിരിക്കും ആ വ്യക്തിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, C P M E P ജയരാജനെ വീണ്ടും അപമാനിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഇത് എഴുതി. ഞാൻ ഇന്നലെ പറഞ്ഞൊരു വാചകം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതിലെ കണ്ടന്റ് അല്ല പ്രധാനം. കണ്ടന്റൊക്കെ ഇ പി എഴുതിയതാണെന്ന് എല്ലാവർക്കും അറിയാം. ഡി സി പോലത്തെ ഒരു പ്രസാധക സ്ഥാപനം ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ ആകാശത്ത് നിന്നൊരു ആത്മകഥ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കുമോ? ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇവര് കള്ളം പറഞ്ഞു, പാർട്ടിയും കള്ളം പറഞ്ഞു, ഇ പിയും പറഞ്ഞു. പറയാതിരിക്കുന്ന നിവർത്തിയിൽ ഇന്നലെ ഇലക്ഷൻ അല്ലേ, ഇന്നലെ ചേലക്കര ഇലക്ഷൻ നടക്കുന്നു, ഇരുപതാം തീയതി ഇവിടെ ഇലക്ഷൻ നടക്കാൻ പോകും. എന്തു പറഞ്ഞ് പിടിച്ചു നിൽക്കും? ഇരുപതാം തീയതി വരെയെങ്കിലും കള്ളം പറയണം. ഞാൻ അതിൽ കുറ്റപ്പെടുത്തുന്നില്ല. ഏ അവരുടെ സ്ഥിതി അതായി പോയി, പരമദയനീയമായ സ്ഥിതിയായി പോയി. പക്ഷെ ഇത് എങ്ങനെ പുറത്തു പോയി എന്നുള്ളതാണ് പ്രധാനം. ഡി സി ബുക്സിലൊന്നും പ്രസിദ്ധീകരിക്കാൻ പോയേക്കണ ഒരു സാധനവും പുറത്തു പോയില്ല. അപ്പൊ ഇത് പുറത്തു പോയിരിക്കുന്നത് പാർട്ടിയിലെ ഇ പിയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊണ്ടുവന്നതെന്ന് അന്വേഷിച്ചാൽ മതി. സി പി എമ്മിൽ നടക്കുന്ന ഈ ഏർപ്പാടുണ്ടല്ലോ, നിങ്ങൾ വേറെ കാര്യം കൂടി ശ്രദ്ധിക്കും. ഞാൻ ഇന്നാള് കഴിഞ്ഞ ആഴ്ച, നിങ്ങൾ നമ്മളൊന്നും പറയണ ശ്രദ്ധിക്കാറില്ല ഈയിടെയായിട്ട്, കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു കാര്യം പറഞ്ഞു. നവീൻ ബാബുവിന്റെ വീട്ടിൽ ആര് പോയി? എം വി ഗോവിന്ദൻ ഈ കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസിലെ പ്രതി പി പി ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വീകരിക്കാൻ പോയതാരാ? എം വി ഗോവിന്ദന്റെ ഭാര്യ അല്ലെ? ആണല്ലോ. അത് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം ചോദിച്ചു, ഈ പെട്രോൾ പമ്പിന്റെ ഈ പെട്രോൾ പമ്പ് ഈ പ്രശാന്ത് എന്ന് പറയുന്ന ബിനാമിയാണെന്നറിയാം. ആരുടെ ബിനാമിയാണ്? ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ? അതൊക്കെ അന്വേഷിക്കട്ടെ. എന്തായാലും അയാൾക്ക് അതിനുള്ള ശേഷിയൊന്നുമില്ല. പരിയാരത്തെ താൽക്കാലിക ജീവനക്കാർ ഒന്നുമില്ലാത്ത ഒരാള് അയാളുടെ അല്ല അത്.
ഏതെങ്കിലും
അതാരുടെ? അതൊരു സി പി എം നേതാവിന്റെ, അതൊരു സി പി എം നേതാവിൻ്റെയാണ്. അതൊന്ന് അന്വേഷിക്കുക. അപ്പൊ പി പി ദിവ്യയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പി പി ദിവ്യ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എം വി ഗോവിന്ദൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെ നേരെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടത്. അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി ആ കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞിട്ടേ, അതാണല്ലോ ഞാൻ ചോദിച്ചത്, സി പി എം എ നിന്റെ പേരാണോ കാപട്യം എന്ന് ചോദിച്ചത്. എന്തൊരു കാപട്യമാണ്, എന്തൊരു വഞ്ചനയാണ് ചെയ്തത്. എന്നിട്ട് ഭാര്യ പറഞ്ഞു വിട്ടിരിക്കുക. പിന്നെ അവര് തമ്മിൽ കൂട്ടിമുട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം ആന്തൂർ സാജന്റെ മരണത്തിന് കാരണം എന്ന ആരോപണ വിധേയയാണ് ശ്യാമള ഗോവിന്ദൻ അല്ലേ? ഏ നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ ആളാണ് പി പി ദിവ്യ എന്നുണ്ട്. അവർ തമ്മിലുള്ളൊരു സംഗമം ഉണ്ടല്ലോ, ആ ജയിലിന്റെ മുറ്റത്ത് വെച്ച് അവർ തമ്മിൽ നടത്തിയൊരു സംഗമം, അതും കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ അപൂർവമായ ഒരു സംഗമമായി അടയാളപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ ആരും, ഞാൻ പറയാം, നിങ്ങൾ ആരും അടയാളപ്പെടുത്തിയില്ല, ഒരു മാധ്യമം അത് പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തിയില്ല. ഇവർ രണ്ടുപേരും തമ്മിലുള്ള അപൂർവമായൊരു സംഗമം ജയിൽ മുറ്റത്ത് വെച്ച് ഏഹ് ശ്യാമള ഗോവിന്ദനും പി പി ദിവ്യയും നടത്തിയ അപൂർവമായൊരു സംഗമം. രണ്ടുപേരും ആരോപണ വിധേയരാണ്. രണ്ടു പേര്, രണ്ട് കുടുംബനാഥന്മാർ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരായ രണ്ടുപേർ തമ്മിലുള്ള അപൂർവ കൂടിക്കാഴ്ച. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ കാണാതെ പോകും. എനിക്ക് നിങ്ങളോടുള്ള ചെറിയ പരിഭവം, പരാതിയൊന്നുമില്ല, ചെറിയ പരിഭവം ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
അപ്പൊ നേരെ.
ഇനി ഞാൻ പറഞ്ഞില്ലല്ലോ.